MN ഹാൻഡ്ലൂംസിലേക്ക് എല്ലാ ചേച്ചിമാർക്കും സ്വാഗതം അല്ലേ മുരിയേട്ടാ?
അതെ അതെ.
നമ്മൾ ഇന്ന് കുറെ വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല സാരീസ് ആണ് കേട്ടോ നമ്മൾ MN ഹാൻഡ്ലൂംസിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല സാരീസ് നമുക്ക് കാണാൻ പറ്റും ഇന്നത്തെ വീഡിയോയിൽ. ഇതാ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന നല്ല ചെക്കിൽ വരുന്ന നല്ല നയൻതാര സാരിയാണ് കേട്ടോ. ഇതിന്റെ പല്ലു പോർഷൻ കണ്ടില്ലേ? ഈ പല്ലുവിൽ കണ്ട അതേ കളർ തന്നെയാണ് കേട്ടോ നമ്മുടെ ബ്ലൗസിലും വരിക.
ബ്ലൗസ്
നല്ല അടിപൊളി സാരിയാണ്. ഇതിന്റെ കളർ ചേഞ്ചുകൾ മുരുകേട്ട ഓരോന്ന് എടുത്ത് കാണിക്കും മുരുകേട്ട.
വേണ്ട, നല്ലൊരു നീല കണ്ടോ, നല്ലൊരു നീല, നീല ഇടണം.
ഓരോന്നും ഇവിടെ വെച്ച് കാണിച്ചോളൂ.
അതേപോലെ ഇതാ അടുത്തൊരു കളറ്, ഇത് ചാണകപ്പച്ച, ചാണകപ്പച്ച.
കുറെ ഇതിന്റെ വെറൈറ്റി നല്ല നല്ല കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ.
അത് പിന്നെ ഒരു ബ്ലാക്കിൽ ഒരു അടുത്തൊരു നീലയിൽ കേട്ടോ. ഇതുപോലെ
അതിന്റെ വില ഒന്ന് പറയും മുരുകേട്ട.
അതിൻ്റെ റേറ്റ് വന്നിട്ട്
ദാ അടുത്ത വിചിത്രയാണ് കേട്ടോ. ഇത്
543 അതിൻ്റെ റേറ്റ്.
എത്ര?
അതിൽ 543
543 രൂപയാണ് കേട്ടോ അതിൽ റേറ്റ്. അതിൽ ഡിസ്കൗണ്ടും വരുന്നുണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട്.
അതേപോലെ തന്നെ നമ്മുടെ വിചിത്ര ബ്ലാക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള വിചിത്രം നോക്കി, ഇത് ഗോൾഡൻ പ്രിന്റ് വരുന്നതാണ് കേട്ടോ.
അതെ,
ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ വേറെയും വരുന്നുണ്ട്.
ഉണ്ട്.
അതിന്റെ കളർ ചേഞ്ചുകൾ നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ദാ അവിടെ കണ്ടോ അതിന്റെ കളർ ചേഞ്ചുകൾ. അതിൽ ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ആ സാരികൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്.
അതെ അതെ, അതിൽ അതൊക്കെ കളർ ചേഞ്ചുകളല്ലേ.
ദാ അടുത്ത സാരി നോക്കി, നല്ല ഭംഗിയുള്ള ഗോൾഡൻ പ്രിന്റ് വരുന്ന സാരി കേട്ടോ. ഇതിന്റെ റേറ്റും പറഞ്ഞു തരാം കേട്ടോ. അതിനു മുമ്പ് നമ്മൾ വിചിത്രയുടെ നമ്മൾ റേറ്റ് പറഞ്ഞിട്ടില്ലല്ലോ.
ആ അതെ,
ഗോൾഡൻ പ്രിന്റ് വരുന്ന വിചിത്രയുടെ അതിന്റെ ഇതാ എത്ര?
ഇതിന് വന്നിട്ട് 459, അതിൽ ഡിസ്കൗണ്ട് ഉണ്ട്.
459 ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പൊ ദാ അടുത്തൊരു സാരി നോക്കി.
ഇതിൽ ഈ പ്രിന്റുകളൊന്നും അത്ര പെട്ടെന്ന് പോവൊന്നുമില്ല കേട്ടോ, നല്ല ഭംഗിയുള്ള പ്രിന്റാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതാ അടുത്ത നല്ല ഭംഗിയുള്ള ഒരു സാരി. ഇതിന്റെ കളർ ചേഞ്ചും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതാ മുറി കേട്ടോ. ഇതാ ഇതിന്റെ കളർ ചേഞ്ച്, ഈ ഗ്രീന് ഇതൊക്കെ ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ് വരുന്നത്.
അതെ അതെ,
നോക്കി,
ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ചേഞ്ച്,
ഡിസൈൻ ചേഞ്ചും ഇതിന്റെ വരുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മൾ ഡിസൈൻ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ നല്ല ഡിസൈൻ ചേഞ്ച് ആണ് വരുന്നത്.
നല്ല ഡിസൈൻ കണ്ടോ, നല്ല വർക്കാണ്, നല്ല ഭംഗിയുള്ള വർക്കാണ്.
നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
നല്ല സാരിയുണ്ട്, നല്ല പിടിക്കാനൊക്കെ നല്ല ഉറപ്പുള്ള സാരിയാണ്, നല്ല ഡിസൈനാണ്.
കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പുതിയ പുതിയ കുറച്ച് വെറൈറ്റി സാരികൾ വന്നിട്ടുണ്ട് കേട്ടോ. അതും ജസ്റ്റ് ഞങ്ങൾ കാണിച്ചു തരാം. ഇതാ ഈ ഒരു സാരിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് വരുന്നത് 846 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 700 സംതിങ് രൂപ വില വരുന്ന നല്ലൊരു സെമി സിൽക്കിൽ വരുന്ന സാരിയാണ് കേട്ടോ. ഇത് കോപ്പറിലാണ് വരുന്നത്. നല്ല വിത്ത് ബ്ലൗസ് വരുന്ന സാരിയാണ് കേട്ടോ. ഇതാ നോക്കി, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഈ ഒരു സാരി. ഒരു രക്ഷയില്ല ബ്ലാക്കിൽ. ഇനി ഇതിന്റെ ബ്ലൗസ് കണ്ടില്ലേ, ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത്.
ബ്ലാക്കിൽ അതെ, ബ്ലൗസ് സ്ലീവ് ഉണ്ട്.
700 സംതിങ് മാത്രം. ദാ നല്ല കോപ്പർ അതുപോലെ തന്നെ സിൽവറും വരുന്നുണ്ട്. ഇതാ ജസ്റ്റ് ഇതിന്റെ കളർ ചേഞ്ചുകൾ ഇതാ ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. ഇതാ മുരിയാട്ടത്തൊന്ന് വെച്ച് കാണിച്ചു കൊടുക്കും മുരിയാട്ടത്താ വെറുതെ.
അതെ അതെ, നല്ല ഭംഗിയുള്ള കളറാണ്. കണ്ടോ, അടുത്തൊരു കളർ.
ഇത് ഒരു കളറ്, നല്ല നല്ല കളേഴ്സാണ്.
അടിപൊളി കളേഴ്സാണ് വരുന്നത്. ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അതൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞാൽ മതി കേട്ടോ, വാട്സപ്പ് നമ്പറിൽ അയച്ചിട്ട്.
അതെ
അപ്പോൾ ഇന്ന് ഇപ്പോൾ മഴക്കാലമല്ലേ മുരിയാട്ടാ, ഇപ്പൊ ഈ ഒരു വീഡിയോ കാണുന്ന ചേച്ചിമാർക്കൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും.
അതെ,
ഇപ്പൊ നിങ്ങൾക്ക് സാരികൾ വീട്ടിലിരുന്ന് നോക്കി മേടിക്കാൻ പറ്റിയിട്ടുള്ള അവസരമാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുള്ളത്. അടുത്ത് അതെ,
പിന്നെ ഞങ്ങൾ പുതിയതായിട്ടൊരു മോസ്റ്റ് ഡിമാൻഡബിൾ കളക്ഷൻ MN ഹാൻഡ്ലൂംസിന്റെ സ്പെഷ്യൽ കളക്ഷൻസ് നിങ്ങളെ കാണിച്ചു തരാം.
നല്ല അതെ,
അതേപോലെ തന്നെ ഇവരുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ കളക്ഷൻസ് ഡെയിലി അപ്ഡേഷൻ ഉണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഡെയിലി വീഡിയോസ് 2 വീഡിയോസ് വെച്ചിട്ട് MN handlooms എന്ന് പറഞ്ഞ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ളതാ ഈ ഒരു സാരി നിങ്ങൾ കാണണം. ആന്റിക് ഗോൾഡിൽ ചെയ്തെടുത്ത ഒരു അടിപൊളി ഐറ്റം നോക്കി, മെറൂൺ കോമ്പിനേഷനിൽ ഓഫ് വൈറ്റിൽ വരുന്നത് അല്ലേ?
നല്ല അതെ,
ക്രീം ഷെയ്ഡ് അല്ല, ഒരു വൈറ്റും ഒരു ലൈറ്റായിട്ട് മാത്രം കിടന്നാണ് കേട്ടോ.
വൈറ്റ് ഒരു ഓഫ് വൈറ്റ്. അതെ
കണ്ടില്ലേ, ആന്റിക് ഗോൾഡിൽ വരുന്നതാണ്. ഇതിന്റെ കളർ ചേഞ്ച് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ റേറ്റ് ഇതാ, ഇതിന്റെ റേറ്റ് വരുന്നത് 1589. ഇപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു 1300 അല്ലേ, ആ റേഞ്ചിൽ നിങ്ങൾക്ക് തരൂ കേട്ടോ.
അതെ അതെ അതെ
ഇതിന്റെ പല്ലു കണ്ടില്ലേ, ഗ്രീനാണ് വരുന്നത്. ഇനി ഇതിന്റെ വേറൊരു കളർ ഷെയ്ഡും കൂടി കാണിച്ചു തരാം. ഇതാ നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നിങ്ങൾക്ക് ഏത് കളർ ഷെയ്ഡാണ് നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. നല്ലൊരു ഐറ്റമാണ് കേട്ടോ. ഇത്രയും കളേഴ്സാണ് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യം കാണിച്ച മെറൂണിനായിരിക്കും കൂടുതൽ പേര് എൻക്വയറി ചെയ്യുക, കാരണം അത് ഭയങ്കര ഭംഗിയുണ്ട്.
അതെ അതെ, നല്ല ഭംഗിയുണ്ട്.
ഈ മെറൂണ് വൈറ്റിൽ വരുമ്പോൾ പ്രത്യേക ഒരു സ്റ്റാൻഡേർഡ് പ്രീമിയം ലുക്കാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി നമുക്ക് കാണിച്ചാലും കൂടി കേട്ടോ.
ഓ
ഇപ്പൊ നമുക്ക് ജോർജറ്റിൽ തന്നെ നമുക്ക് കാണിക്കാം കേട്ടോ.
അതെ അതെ,
കുറഞ്ഞ ടൈപ്പിൽ വരുന്ന ജോർജറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാ ഇതാ ഈ ഒരു item with blouse separate sequence വർക്കാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. അതാ ബ്ലൗസിന്റെ വർക്ക് നിങ്ങൾ നോക്കൂ. ഇതാ ബ്ലൗസിന്റെ വർക്ക് കണ്ടില്ലേ. ഇതാ
നല്ല സോഫ്റ്റ് ആയ സാരി അല്ല, നല്ല ഭംഗിയുണ്ട്.
വില 1417 രൂപയാണ്.
അതെ
ഇതിൽ ഡിസ്കൗണ്ട് വരുമ്പോൾ 1200 അല്ലേ, 1200-ൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും.
അതെ,
വളരെ കുറഞ്ഞ പൈസയ്ക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളത് ഒരു ഐറ്റം മാത്രം ഞാൻ വിരിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതെങ്ങനെ ഇരിക്കും സാരി. അടിപൊളിയായിട്ടുള്ള സാരിയാണ്. ഇതിന്റെ കളർ ചേഞ്ചുകൾ നിങ്ങൾ കാണുക. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ വാട്സപ്പിൽ. അതേപോലെ തന്നെ നമുക്ക്
അടുത്തൊരു കളറ് നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ബ്ലൗസും നല്ല വർക്കുമായിട്ടുള്ള നല്ല ഭംഗിയുണ്ട്. സെപ്പറേറ്റ് ആട്ടോ ഇതിനൊക്കെ ബ്ലൗസുകൾ വെച്ചിരിക്കുന്നത്.
അതെ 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 അതെ
ഇതിൽ സീക്വൻസ് വർക്ക് ചെറുതായിട്ട്.
നന്നായിട്ടുണ്ട്. ആ ബ്ലൗസ് നല്ല ഹൈലൈറ്റ് ആണ്, അതിന്റെ മുഖ്യമാണ്.
അതെ അതെ അതെ
അതുപോലെ തന്നെ നമ്മുടെ ഗോൾഡൻ സാരി നമുക്കിത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 900 സംതിങ്ങിന് മേടിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സാരിയാണ് കേട്ടോ.
അതെ.
ഫുള്ള് ഗോൾഡൻ വർക്ക് വരുന്നത്. ഇതൊന്ന് വിരിച്ച് കാണിച്ചു കൊടുക്കും കേട്ടോ.
എന്താ അതിൻ്റെ വർക്ക്, നല്ല ഗോൾഡ് കണ്ടോ.
900 സംതിങ്ങിന് മാത്രം.
ആയി പിങ്ക് കളറിലെ നല്ല
ഹായ്, ഇതാ ഇതിന്റെ ബ്ലൗസും കണ്ടോളൂ. ഇതാ
ബ്ലൗസിന്റെ വർക്ക് എങ്ങനെയാണ്.
നല്ല ഭംഗിയുള്ള ബ്ലൗസിന്റെ വർക്ക് വരുന്ന അതാ സാരി നല്ല ഭംഗിയാണ് കാണാൻ.
അതെ,
കണ്ടില്ലേ? ഇതാ കണ്ടില്ലേ, നല്ല ഗോൾഡൻ,
ഇതിന്റെ ഗോൾഡ് കണ്ടോ, നല്ല അല്ലേ, നല്ല ഭംഗിയുണ്ട്.
നല്ല രസമുണ്ട് കാണാൻ.
നല്ല
അതേപോലെ തന്നെ ഇതിന്റെ കളർ ചേഞ്ചും കൂടി ജസ്റ്റ് ഒന്ന് പല്ലു ഒന്ന് പോർഷൻ കാണിക്കും മുരുകേട്ടാ.
അതെ,
നല്ല ഭംഗിയുണ്ട് ആ സാരി.
ഇതിന്റെ കളർ ചേഞ്ച് കണ്ടോ, പല്ലു നല്ലൊരു നല്ല ഭംഗിയുള്ള ഒരു കാപ്പിപ്പൊടി കളർ. അതിന്റെ ബ്ലൗസ് പീസ് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
പിന്നെ നമുക്ക് സോഫ്റ്റ് സിൽക്കിൽ 900 സംതിങ്ങിന് വരുന്ന ഒരു സാരി കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കി, ഇതിൻ്റെ ഒരു നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളർ കോമ്പിനേഷനാണ്. ജസ്റ്റ് ഇതാണ് ഫുൾ ബോഡിയിൽ വരുന്നത്. അതേപോലെ തന്നെ ഇതാ പല്ലും ഫുൾ ബോഡിയും കൂടി കണ്ടോളൂ. ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ. കണ്ടില്ലേ, ബ്ലൗസ് നല്ല പ്ലെയിൻ ആയിരിക്കും കേട്ടോ ഈ ഒരു സാരി വരിക. ഇതാ ഇതിൻ്റെ നല്ല കളർ കോമ്പിനേഷൻസ് വേറെയും വരുന്നുണ്ട്. കണ്ടില്ലേ, ഇതാ എല്ലാത്തിനും ഈ കണ്ട ബ്ലൗസിൽ അല്ല, നമ്മൾ ബോർഡറിൽ കണ്ട അതേ കളർ തന്നെയാണ് കേട്ടോ വരിക. നല്ല ഭംഗിയുള്ള അടിപൊളി സാരിയാണ് കേട്ടോ ഇത്.
ഒക്കെ പ്ലെയിൻ ആയിരിക്കും. അതെ അതെ,
പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു വെറൈറ്റിയും കൂടി നമുക്ക് കാണിക്കാം. കുറഞ്ഞ ടൈപ്പിൽ വരുന്ന ഈ ഒരു സാരി ഒന്ന് ജസ്റ്റ്
നല്ല ഭംഗി കണ്ടോ, മെറൂൺ. ഇതാണ് എൻ്റെ പല്ലു. ഇതിന്റെ പല്ലു ഉള്ളിലായിരിക്കും അല്ലേ? ഇതാണോ, ഇതാണ് പല്ലു. അടിപൊളി കളറാണ്.
നമുക്ക് 1120 രൂപയ്ക്ക് വില വരുന്ന ഒരു വെറൈറ്റി സാരി കൂടി നമ്മൾ കാണിക്കാം. ഇതാ അത് മൊത്തം കാണിച്ചോളൂ. ഇതിന്റെ വിലയും പറഞ്ഞില്ലേ?
ആ, വില പറഞ്ഞിട്ടില്ല.
ഇതാ അതിന്റെ കളർ ചേഞ്ച് 878.
അതെ, അതിൽ 778, 777, 87 അല്ലേ?
ആ ആ ആ ആ 787.
അതിൽ ഡിസ്കൗണ്ട് ഉണ്ടല്ലോ.
ആ
ഇതിൻ്റെ ഉള്ളിലാട്ടോ ഇതിൻ്റെ ഇത് മുന്താണി. എന്താണ് ഇതിനെ
ആ പല്ലു അല്ലേ? ആ
പല്ല് അങ്ങനെയാണ്.
ഇതില് ഞാൻ നേരത്തെ 800 പറഞ്ഞില്ലേ, അത് ഇതിൽ ബോഡിയിൽ വർക്ക് വരുന്നതാണ് കേട്ടോ.
ഇതാണ്. ആ അതെ അതെ,
ബോഡിയിൽ വർക്ക് വരുന്ന ഐറ്റം ഇതിൽ വരുന്നുണ്ട്.
അതിന് വ്യത്യാസമുണ്ടല്ലേ?
ഇതാ കണ്ടില്ലേ, നന്നായിട്ടില്ലേ സാരി? ഇതാ അതിൻ്റെ കളർ അതിൻ്റെ കളർ കോമ്പിനേഷൻ നന്നായിട്ടുണ്ട്.
ഇത് പല്ലു. അതെ
ഇത് 1120 രൂപ വില വരുന്ന സാരിയാണ്. ഇത് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പ്രകാരം 799 രൂപയ്ക്ക്.
ആ അതെ,
ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയാണ്, നല്ല സോഫ്റ്റ് ആണ് കേട്ടോ.
നല്ല സോഫ്റ്റ്, നല്ല വർക്കുകളും ഉണ്ട് അല്ലേ?
പിന്നെ ഇതിന്റെ പല്ലു ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതിന്റെ അടുത്തൊരു കളർ ചേഞ്ചും കൂടി ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ബ്ലാക്ക് മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ സാരീസ് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ അയച്ചു കൊടുക്കുക, ഉടനെ അയച്ചു കൊടുക്കുക. ഇതാ സ്പെഷ്യൽ ഡിസ്കൗണ്ടിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരീസാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ചുകളാണ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരുന്നത്. ഏതാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ സെലക്ട് ചെയ്തോളൂ കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള സാരീസാണ്. ഇതാ ചേച്ചിമാർ അടുത്തതും കൂടി കാണിച്ചു തരാം. എന്താ ഇത്രയും കളേഴ്സാണ് നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് 799 ഈ ഒരു പൈസയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
അതെ
അപ്പോൾ ഈ സാരീസിനെ കുറിച്ചിട്ടുള്ള ഇന്നത്തെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക. അതേപോലെ തന്നെ MN ഹാൻഡ്ലൂംസിന്റെ ചാനൽ നിങ്ങൾ വിസിറ്റ് ചെയ്യുക, അവരുടെ വീഡിയോസൊക്കെ കാണുക. ഡെയിലി അപ്ഡേഷൻ ഉണ്ട് ഇല്ലേ മുരുകേട്ടാ?
അതെ അതെ, ഡെയിലി രണ്ട് നേരം ഉണ്ട്, രണ്ട് ടൈം.
അപ്പോൾ വേറെ നമ്മുടെ പ്രേക്ഷകർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ, നമുക്ക് പറയാനുള്ളത് ഒരുപാട് നമുക്കിപ്പോൾ ഓഫറിലാണ് ഈ സാരി നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. അതുപോലെ നമുക്ക് ചേച്ചിമാർക്ക് ഒരുപാട് ഓഫറിൽ നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്, റേറ്റ് കുറവായിട്ടും കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ.
എന്തായാലും
ഒരുപാട് സാരീസ് ഓഫറിലും അതുപോലെ തന്നെ റേറ്റ് കുറവായിട്ടും നിറയെ സാരികൾ ഈ കടയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ
അപ്പോൾ നേരിട്ട് വന്ന് ഈ ഒരു കടയിൽ നിങ്ങൾ വിസിറ്റ് ചെയ്ത് കാണുക, പർച്ചേസ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസ് നമ്മൾ അടുത്ത വീഡിയോസിൽ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. വെയിറ്റ് ചെയ്തിരിക്കുക, നല്ല ഓഫറുകൾ സ്വന്തമാക്കുക കേട്ടോ.
ആ ആ, thank you.
Thank you.